നിരന്തരം തന്നെ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ് കന്നഡ ബിഗ് ബജറ്റ് ചിത്രം kantara chapter 1. കഴിഞ്ഞ ദിവസം മലയാളി നടൻ കലാഭവൻ നിജു ഈ സിനിമയുടെ സെറ്റിൽ വച്ച് ഹൃദയാഘാതം വന്ന് മരിച്ചിരുന്നു. ഇതിന് പിന്നാലെ സംവിധായകൻ ഋഷഭ് ഷെട്ടി ഉൾപ്പെടെ 30-ലേറെ പേർ സഞ്ചരിച്ച ബോട്ട് അപകടത്തിൽപ്പെട്ടു. ഇങ്ങനെ നിരന്തരമായ വാർത്തകളിൽ നിറയുകയാണ് കാന്താര 2വിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള അപകടങ്ങൾ. കർണാടകയിലെ ശിവമോഗ ജില്ലയിലെ മണി റിസർവോയറിലാണ് അപകടം നടന്നത്. സംവിധായകൻ ഋഷഭും അണിയറ പ്രവർത്തകരും അടങ്ങുന്ന സംഘം ബോട്ടിൽ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത് മറിഞ്ഞത്. അതേസമയം റിസർവോയറിന്റെ ആഴം കുറഞ്ഞ ഭാഗത്താണ് അപകടം നടന്നത്. അതുകൊണ്ട് തന്നെ വലിയ ദുരന്തമാണ് ഒഴിവായത്. പരിക്കേൽക്കാതെ എല്ലാവരും രക്ഷപ്പെട്ടു. kantara chapter 1 ചിത്രീകരണം ആരംഭിച്ചത് മുതൽ ചിത്രം പലവിധ വെല്ലുവിളികളും പ്രതിസന്ധികളുമൊക്കെ നേരിടുന്നുണ്ട്. ചിത്രത്തിന്റെ ഭാഗമായ 3 പേരാണ് ഇതിനോടകം മരിച്ചത്. നടന്മാരായ രാകേഷ് പൂജാരി, നിജു കലാഭവൻ, ചിത്രീകരണ സംഘാംഗമായ മലയാളിയായ MF Kapil എന്നിവരാണ് മരിച്ചത്. അതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ അപകടം. നിരന്തരമായ അപകടങ്ങളും അതുപോലെ തന്നെ മരണവുമൊക്കെയാണ് കാന്താര സെറ്റിൽ നടക്കുന്നത്.